എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് പോള്. ഞങ്ങളുടെ സ്ഥലം ഇരിക്കുന്നത് മണ്ണുത്തിക്കടുത്ത് വെട്ടിക്കൽ. ഗാർഡൻ്റെ പേര് ബോഗീസ് ഗാർഡൻ. ഞങ്ങൾ രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇത് ആരംഭിക്കുന്നത്. ചെറിയ ചെടികൾ മുതൽ മൾട്ടിഗ്രാഫ്റ്റ്, അതേപോലെ നഴ്സറികൾ ആരംഭിക്കാൻ പോകുന്നവർക്കുള്ള മദർ പ്ലാന്റുകൾ എല്ലാം ഞങ്ങളുടെ നഴ്സറിയിലുണ്ട്. bougainvillea മാത്രമാണ് ഞങ്ങളിവിടെ ഉണ്ടാക്കുന്നത്. എല്ലാതും ഞങ്ങൾ മദർ പ്ലാന്റ് കളക്ട് ചെയ്തിട്ട് ഇവിടെ ഗ്രാഫ്റ്റ് ആണെങ്കിലും റൂട്ടഡ് ആണെങ്കിലും ലെയർ ചെയ്തെടുക്കുന്നതെല്ലാം ഞങ്ങളുടെ ഗാർഡനിൽ തന്നെ സെറ്റ് ചെയ്യണതാണ്. ഹൈബ്രിഡുകളുണ്ട്, ഓർഡിനറി ഉണ്ട്. ഹൈബ്രിഡ് നൂറ് രൂപ മുതൽ മേളിലേക്കുണ്ട്. ഇതൊരു പതിനഞ്ച് വർഷം പഴക്കമുള്ള ഒരു നാടൻ bougainvillea. അതിൽ ഞങ്ങൾ കുറച്ച് കളറുകൾ ഗ്രാഫ്റ്റ് ചെയ്ത് കയറ്റിയിരിക്കുന്നു. തിമ്മയുടെ പീച്ച്, മൾട്ടി ട്രൈ കളറ്, ബ്ലൂ, പിന്നെ ഇപ്പുറത്ത് റെഡ്, ബ്രീസ റെഡ്, അതേമാതിരി കുറച്ച് കളറുകൾ കയറ്റിയിരിക്കുന്നു. അത് ആ
ആ മൂന്നാല് കളറുകളുണ്ടല്ലേ? ആ ആ ആ പതിനഞ്ച് വർഷത്തെ പഴക്കമുണ്ട് ആൾക്ക്.
പതിനഞ്ച് വർഷം പഴക്കമുണ്ട്. അത് ഞങ്ങൾ അട്ടപ്പാടിയിൽ നിന്ന് കളക്ട് ചെയ്തതാണ്.
ആ ആ ആ.
ഇത് അട്ടപ്പാടിയിൽ നിന്ന് കളക്ട് ചെയ്തതാണ് ഈ റൂട്ട് സ്റ്റോക്ക്. ഇരുപത്തഞ്ച് കൊല്ലം പഴക്കമുള്ള റൂട്ട് സ്റ്റോക്ക് അവിടെ നിന്ന് ഞങ്ങൾ കളക്ട് ചെയ്തിട്ട് ഇരുപതോളം വെറൈറ്റികൾ ഇതുമ്മ ഗ്രാഫ്റ്റ് ചെയ്ത് കയറ്റിയിരിക്കുന്നതാണ്. അപ്പോൾ ഒരിക്കൽ അത് പൂ ഉണ്ടായി കഴിഞ്ഞിട്ട് രണ്ടാമത് ഇപ്പോൾ വീണ്ടും പൂ പിടിച്ചുകൊണ്ടിരിക്കുക. ഇതിൽ ഓപ്പാൽ വർഗ്ഗങ്ങളുള്ള മൂന്ന് colour, ruby, fire opal, flame red, അതേപോലെ ചില്ലിയുടെ അഞ്ച് കളറുകൾ, പിന്നെ ട്രൈ കളറിൻ്റെ രണ്ട് കളറ്, പിന്നെ സൺറൈസിൻ്റെ വൈറ്റും വയലറ്റും, പിന്നെ സ്വീറ്റ് ഹാർട്ടിൻ്റെ രണ്ട് കളറ് രണ്ട് തരം, പിന്നെ വന്നിട്ട് ഒരു പുതിയ ഐറ്റം സ്പ്ലെൻഡിനസ് എന്ന് പറഞ്ഞൊരു ഐറ്റം. അങ്ങനെ മൊത്തം ഇതിൽ ഇരുപത് വെറൈറ്റികൾ ഞങ്ങൾ ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നത്. ഞങ്ങളിവിടെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പം ഇത് ഗ്രാഫ്റ്റ് ചെയ്തെടുത്തിട്ട് രണ്ട് വർഷമായിരിക്കുന്നു.
ഈ റൂട്ട് സ്റ്റോക്ക് ഒരു പത്ത് വർഷത്തോളം പഴക്കമുണ്ട്. ഇത് റൂട്ട് സ്റ്റോക്കുകൾ ഒരുമാതിരി അല്ലാതെ ഞങ്ങൾ അട്ടപ്പാടിയിൽ നിന്ന് തന്നെ കളക്ട് ചെയ്യുന്നത്. കാരണം അവിടെ വലിപ്പം കൂടുതലുള്ള റൂട്ട് സ്റ്റോക്കുകൾ ഒത്തിരി ഞങ്ങൾക്ക് കിട്ടാനുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ട് മൂന്ന് വർഷത്തിലെ കളക്ഷനായിരുന്നു. പിന്നെ ഇവിടെ കൊണ്ടുവന്നിട്ട് അതിൽ കളറുകൾ കയറ്റുന്നതാണ്. ഇതിലിപ്പം ഒരു ഒൻപത് പത്തോളം വെറൈറ്റികൾ ഇതുമ്മ ഗ്രാഫ്റ്റ് ചെയ്ത് കയറ്റിയിട്ടുണ്ട്. ഇതിപ്പം ഒരു വർഷം കഴിഞ്ഞിട്ടുള്ളതാണ് ഗ്രാഫ്റ്റിങ് ചെയ്തെടുത്തിരിക്കുന്നത്. ഈ റൂട്ട് സ്റ്റോക്ക് പത്ത് വർഷത്തിന് മേലെ പഴക്കമുണ്ട്. ഇതിൽ ബ്രീസയുടെ മൂന്ന് കളറാണ് മെയിനായിട്ട് ചെയ്തിരിക്കുന്നത്. Breeza white, Breeza magenta, Breeza red, ആ മൂന്നും കൂടിയിട്ട് ചെയ്തിരിക്കുന്നത്. അത് ഈ വർഷം ഞങ്ങൾ പുതിയതായിട്ട് ഗ്രാഫ്റ്റ് ചെയ്തെടുത്തുള്ള ഒരു ഐറ്റമാണത്. ഇതൊരു പതിനഞ്ച് വർഷം പഴക്കമുള്ള റൂട്ട് സ്റ്റോക്ക്. ഇതിൽ ഞങ്ങൾ അഞ്ച് കളറ് കയറ്റിയിരിക്കുന്ന. ഇത് ഫോക്സ് സ്റ്റൈൽ യെല്ലോ, ഇതിൻ്റെ താഴെ സൺറൈസ് വൈറ്റ് ഉണ്ട്, ഹവായി വൈറ്റ് ഉണ്ട്, ട്രൈ കളർ ഉണ്ട്. പിന്നെ ഇതിൻ്റെ അപ്പുറത്തെ സൈഡിൽ മറ്റൊരു ഇവിടെ വന്നിട്ട് അടർണ, പിന്നെ വന്നിരിക്കുന്നത് ഇതിൻ്റെ ഉള്ളിലാണ് മിസ് ആലീസ് എന്ന് പറഞ്ഞൊരു ഐറ്റം. അധികം വെള്ളയൊക്കെയാണ് ഇതിൽ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. ഇത് മഹാറാണി മെയിനായിട്ട് ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്ന. അതിൽ ബ്രീസ റെഡും പിന്നെ പേര് കൃത്യമായി അറിയാത്ത ഒരു റെഡ് ഷെയ്ഡുള്ളൊരു ഇതും കൂടി അങ്ങനെ മൂന്നെണ്ണമായി കൊടുത്തിരിക്കുന്നത്. മെയിനായിട്ട് മഹാറാണിക്കാണ് ഇതിൽ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. ഇതും ബ്രീസയാണ് മെയിനായിട്ട് ചെയ്തിരിക്കുന്നത്. ഇത് ബ്രീസ പിങ്ക്, ബ്രീസ വൈറ്റ്, രണ്ട് കളറ് കൊടുത്തിരിക്കുന്ന റൂട്ട് സ്റ്റോക്കും ഒരു പത്ത് വർഷം പ്രായമുള്ള റൂട്ട് സ്റ്റോക്ക്. ഇത് ബ്രീസ മെയിനായിട്ട് ബ്രീസയാണ് ഇതിൽ. ഇത് ബ്രീസ വൈറ്റ്, ഇത് ബ്രീസ പിങ്ക്, ഇത് ബ്രീസ റെഡ്, ഇത് ബ്രീസ പീച്ച്, അങ്ങനെ നാല് കളറ് ഇത് ഇതിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ അപ്പുറത്ത് ബ്രീസോട് സാമ്യമുള്ള സ്പ്ലെൻഡിനെസ് എന്ന് പറഞ്ഞൊരു ഐറ്റം, അത് ഇതിനോട് ചേർന്ന് പോകുന്ന ഒരു കളറായതുകൊണ്ട് ഇതിൽ കയറ്റിയിരിക്കുന്നത്. ഇത് ടാങ്ലോങ്ങിൻ്റെ ഒരുമാതിരിപ്പെട്ട ഇതുവരെ ഇറങ്ങിയിട്ടുള്ള എല്ലാ കളറുകളും ഇതിൽ ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇത് ടാങ്ലോങ് പർപ്പിള്, ഇത് ടാങ്ലോങ് റെഡ്, പിന്നെ അപ്പുറത്ത് ടാങ്ലോങ് പീച്ച്, പിന്നെ ടാങ്ലോങ് യെല്ലോ, ഏറ്റവും അടിയിലായിട്ട് ടാങ്ലോങ് മൂൺലൈറ്റ് ടാങ്ലോങ്. അങ്ങനെ ഇതുവരെ ഇറങ്ങിയ ഒരുമാതിരിപ്പെട്ട എല്ലാ ടാങ്ലോങ്ങും ഈ ഒരു ഒറ്റ ചെടിയിൽ ഗ്രാഫ്റ്റ് ചെയ്തിട്ടിരിക്കുക. ഇത് ഞങ്ങളെ ചെറു ചെടികൾ ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നതാണ്. ഈ ഐറ്റത്തിൻ്റെ പേര് സിൻഡായി ഓറഞ്ച്, ഇത് മോണോലിസ യെല്ലോ, ഇത് ചില്ലി ഓറഞ്ച്, ഇത് ഗ്രീൻ ആപ്പിൾ എന്ന് പറഞ്ഞ ഒരു ഐറ്റം.
ഇത് ചില്ലി യെല്ലോ, ഇത് ചില്ലി ഐസ്ക്രീം.
അത്യാവശ്യം എല്ലാവരും നന്നായിട്ട് വാങ്ങുന്നൊരു ഐറ്റം ആണല്ലോ അല്ലേ?
ആ ചില്ലി ഐറ്റത്തിൽ നല്ല കാണാൻ ഇതുവരെ ഇറങ്ങിയ ചില്ലി ആറ് ഐറ്റം ഇറങ്ങിയിരിക്കുന്ന ആറ് കളറിലും കാണാൻ കുറേ ഭംഗിയുള്ളതാണ്. ഇത് ചില്ലിയുടെ പിങ്ക് കളറ്, ചില്ലി പിങ്ക് നല്ലൊരു കളറാണ് അത്. ഇത് ചില്ലിയുടെ റെഡ്, ടാങ്ലോങ്ങിൻ്റെ റെഡ് റൂട്ടഡ് റെഡ് ആയിട്ടുള്ളത് പുതിയത് ഇറങ്ങിയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇത് ടാങ്ലോങ്ങിൻ്റെ നേരത്തെ ഇറങ്ങിയിട്ടുള്ള ഒരു ഐറ്റമാണ് ട്വിസ്റ്റർ ടാങ്ലോങ് എന്ന് പറഞ്ഞിട്ട്, ട്വിസ്റ്റർ ടാങ്ലോങ് റെഡ്. ഇത് വാജിദ ലിഷ എന്ന് പറഞ്ഞൊരു ഐറ്റം, അല്പം പഴക്കമുള്ളതാണ്, പക്ഷെ നല്ലവണ്ണം പൂവുണ്ടാവുന്ന ഒരു ഐറ്റമാണത്. രണ്ട് ഷെയ്ഡ് വരും ഇതിൽ. തിമ്മ എന്ന് പറഞ്ഞ ഒരു ഐറ്റത്തിൽ അതിൻ്റെ റെഡ് കളറാണ്. തിമ്മയിൽ മൊത്തം നാല് കളറ് വന്നിരിക്കുന്നത്. ആദ്യം വന്നത് പീ പിങ്ക്, പിന്നെ പീച്ച് വന്നു, പിന്നെ റെഡ് വന്നു, പിന്നെ യെല്ലോ വന്നു. അതിൽ പിങ്കും പീച്ചിൻ്റെയും റെഡിൻ്റെയും തൈകൾ ഞങ്ങളുടെ അടുത്ത് ഇപ്പോൾ ഉണ്ട്. യെല്ലോയുടെ തൈ കഴിഞ്ഞു പോയി, ഇനിയിപ്പോൾ അടുത്ത സീസണിലേ കിട്ടുള്ളൂ. ഈ ഇരിക്കുന്നത് മൊത്തം ഹൈബ്രിഡ് ഐറ്റംസ് ആണ്. അത് ഏഴിഞ്ച് പോട്ടിലുണ്ട്, ആറിഞ്ച് പോട്ടിലുണ്ട്. അത് നൂറ് രൂപ മുതൽ എഴുന്നൂറ്റി അമ്പത് രൂപ വരെ വില വരുന്ന ചെടികളാണ്. എഴുന്നൂറ്റി അമ്പതൊക്കെ വരുമ്പോൾ അടർണ, സക്കൂറ ആ ഐറ്റത്തിനൊക്കെ ആ റേറ്റിൽ വരുന്നത്. പിന്നെ അപ്പുറത്ത് എട്ട് ഇൻറ്റു പത്ത് സൈസ് വരുന്ന കവറിലുള്ള ഇതേ ഹൈബ്രിഡ് ചെടികളുണ്ട്. അതിനെ വരുന്നത് എഴുപത് രൂപ മുതൽ മുന്നൂറ് രൂപ വരെ വില വരുന്നതാണ്. ഈ ഇരിക്കുന്നത് ഞങ്ങളുടെ മീഡിയം റേഞ്ചിലുള്ള മൾട്ടി കളർ ഗ്രാഫ്റ്റുകൾ. അതിൻ്റെ റൂട്ട് സ്റ്റോക്ക് നല്ല ഹെൽത്തി റൂട്ട് സ്റ്റോക്കാണ്. ഉയരം ഏകദേശം മൂന്ന് അടി വരെ ഹൈറ്റ് വരുന്നതാണ്. നല്ല സൈസുള്ള സ്റ്റമ്പുകളാണ്. അതുകൊണ്ട് തന്നെ അതിനെ ചെടിക്ക് നല്ല ഗ്രോത്തും കിട്ടും, ലൈഫ് കൂടുതൽ ലൈഫ് വരുന്ന ടൈപ്പാണ്. ഇതൊരു പുതിയ ഐറ്റമാണ്, സിംഗപ്പൂരിയൻ സ്പ്ലാഷ് എന്ന് പറയുന്നൊരു ഐറ്റം. ഇതിൽ രണ്ട് കളർ വരുന്നുണ്ട്. ഈ ലൈറ്റ് വയലറ്റ് വരുന്നുണ്ട്, ലൈറ്റ് പർപ്പിൾ കളറ്, പിന്നെ വരുന്നത് വെള്ള. അങ്ങനെ രണ്ട് ഐറ്റമാണ് ഇതിൽ വരുന്നത്.
ഇതൊക്കെ ഞങ്ങളുടെ മൾട്ടി കളറിൽ വരുന്നത് മദർ പ്ലാന്റിൽ വരുന്ന ഐറ്റംസ്. അതിൻ്റെ പേര് ഗോൾഡൻ മിയാവു. ഇത് വന്നിട്ട് തിമ്മ പീച്ച്. ഇത് സൂഫിയ ഇന്ത്യാന. ഇത് ഫ്ലെയിം റെഡ്. ഇത് ടാങ്ലോങ് പീച്ച്. ഇത് മൾട്ടി കളറിൽ തന്നെ മൂന്ന് നാല് കളർ വരുന്ന. ഇത് ബ്ലൂബെറി ഐസ്. അത് ഹവായി വൈറ്റ്. അത് വന്നിട്ട് റൂബി റെഡ്. ഇനി ഇത് തിമ്മ പീച്ച്, തിമ്മ റെഡ്. ഇത് ക്രിസ്റ്റീന. അത് ടൈഗർ ഓറഞ്ച്. ഇത് സൺറൈസിന്റെ വയലറ്റ്. ഇത് തായ് ഡിലൈറ്റ് ഗ്രീൻ ലീഫ്. പുറകിലിരിക്കുന്നത് ഇത് സിൻഡായി ഓറഞ്ച്. ഇത് മോണലിസ യെല്ലോ. മോണലിസയുടെ അഞ്ച് കളറ് ഞങ്ങളുടെ അടുത്തുണ്ട്. അതിലിത് യെല്ലോ. പിന്നെ ഇത് വന്നിട്ട് ഗോൾഡൻ സമ്മർ വൈറ്റ് എന്ന് പറഞ്ഞ ഒരു ഐറ്റം. ഇത് ചില്ലിയുടെ അഞ്ച് കളറുകൾ ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്ന. ഇത് വന്നിട്ട് സ്വീറ്റ് ഹാർട്ട്. ഇത് ഗോൾഡൻ സമ്മർ വൈറ്റ് എന്ന് പറഞ്ഞൊരു ഐറ്റം. ഇത് സുവർണ. ഇത് സുവർണ. ഇത് ട്വന്റി വൺ ജ്വല്ല് പീച്ചിന്റെ വേരിഗേറ്റഡ്. ഇത് സ്പ്ലെൻഡിനെസ് എന്ന് പറഞ്ഞ ഒരു ഐറ്റം. ഇതൊരു നാഗാലാൻഡ് വെറൈറ്റി, ഇതിന്റെ പേരറിയില്ല. ഇത് പിന്നെ ക്രിസ്റ്റീന. ഇത് തായ്ലൻഡ് വൈറ്റ് എന്നും പറയും, പൂന വൈറ്റ് എന്നും പറയും. ഇത് സൺറൈസിന്റെ വൈറ്റ്. ഇത് ലേഡി ബേർഡ്. ഇത് സിൻഡായി ഓറഞ്ച്. ഇതൊരു പുതിയ ഐറ്റമാണ്. ഞങ്ങൾക്ക് സൂഫിയെന്ന് തിരിഞ്ഞു കിട്ടിയ, ഞങ്ങൾ സൂഫിയ മെറൂൺ എന്ന് പറഞ്ഞിരുന്ന, ഇപ്പൊ ഇതിന് പറയുന്നു റൂബിയാന എന്ന് പറഞ്ഞൊരു പുതിയ പേരിപ്പോ പറയുന്നത്. ഇത് നല്ല കടുത്ത മെറൂണിൽ ഇതിനെ മുട്ട് വരും. അത് കഴിഞ്ഞ് വിരിഞ്ഞ് വന്നു കഴിയുമ്പോൾ ഈ കളർ വരും. നല്ലൊരു കളറാണ്. ഇത് റെഡ് സെപ്റ്റംബർ എന്ന് പറഞ്ഞൊരു ഐറ്റം. ഇത് വയലറ്റ് സെപ്റ്റംബർ എന്ന് പറഞ്ഞൊരു ഐറ്റം.
ഇത് പാലിയേക്കർ എന്ന് പറഞ്ഞൊരു ഐറ്റം, കാണാൻ നല്ല ഭംഗിയാ, ഇലയും പൂവും ഓവൽ ഷേപ്പ് ആയിരിക്കും. ഇത് ലോല എന്ന് പറഞ്ഞൊരു ഐറ്റം. ഇതിന് ഹാങ്ങിങ്ങിനാണ് കൂടുതൽ നല്ലത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ കമ്പുകൾക്ക് കനം കുറവായിരിക്കും. ഇത് ചില്ലിയുടെ ഓറഞ്ച് വരുന്നു, അത് ചില്ലിയുടെ ഐസ്ക്രീം. ഇത് മൂന്നും ഓപ്പാൽ വർഗങ്ങൾ, flame red, fire opal, ruby red, അങ്ങനെ മൂന്ന് ഐറ്റം വരുന്നത്. ഇത് പ്രധാനമായിട്ടും മദർ പ്ലാന്റുകളാണ്. പുതിയതായിട്ട് നഴ്സറി തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ചെറുചെടികളെ കൊണ്ട് കട്ടിങ്സ് എടുത്ത് വളർത്തുന്നതിനേക്കാളും നല്ലത് മദർ പ്ലാന്റ് കൊണ്ടുപോയി അവർക്ക് ഒന്നോ രണ്ടോ മാസം കൊണ്ട് തന്നെ ഇതിനെ പ്രൊപ്പഗേഷൻ നടത്താൻ പറ്റും. ഇത് വന്നിട്ട് ബിഡാതിരിയുടെ ലിപ്റ്റിക് എന്ന് പറഞ്ഞൊരു ഐറ്റം. ഇത് മോണോലിസ യെല്ലോ. ഇത് ബ്ലഡ് റെഡ് എന്ന് പറഞ്ഞൊരു ഐറ്റം. ഇത് ബട്ടർഫ്ലൈയുടെ യെല്ലോ. ഇത് ചില്ലിയുടെ യെല്ലോ. ഇത് ബട്ടർഫ്ലൈയുടെ സ്പ്ലാഷ്. ഇത് ചില്ലിയുടെ ഐസ്ക്രീം. ഇത് മഹാറയുടെ റെഡ്, ഒറിജിനൽ റെഡ് വരുന്നത് മഹാറ എന്ന് പറഞ്ഞ ഐറ്റത്തില്. ഇത് ഡോക്ടർ റാവു. ഇത് ബട്ടർഫ്ലൈയുടെ ഓറഞ്ച്. ഇത് ട്രൈ കളറ് വേരിഗേറ്റഡ് ലീഫ്. അതിന് തന്നെ ബ്ലൂ ഐസ് എന്നൊരു പേരും കൂടിയുണ്ട്. ഇത് മദർ പ്ലാന്റുകളെ സെക്ഷനാണ് മെയിനായിട്ട്. ഏകദേശം ഒരു എഴുപതോളം വെറൈറ്റികളുണ്ട്. അപ്പൊ ഈ ഇപ്പം പകല് നല്ലവണ്ണം വെയിലായതുകൊണ്ട് ചെടികളുടെ ആ പൂക്കളുടെ കറക്റ്റ് കളറുകൾ കൃത്യമായിട്ട് മനസ്സിലാവുന്നില്ല. പകല് ഒന്നല്ലെങ്കിൽ മറ്റേ വെളുപ്പിനോ അതല്ലെങ്കിൽ വൈകുന്നേരങ്ങളിലോ ഈ ഇവിടെ വെയിൽ കൂടുതലുള്ള കാരണം ആ രാവിലെയോ അല്ലെങ്കിൽ വൈകിട്ടോ ആണ് കൃത്യമായിട്ട് കളറുകൾ കാണാം. നേരിൽ വന്നാൽ ഇതിൽ കാണുന്നേക്കാളും നമുക്ക് വ്യക്തമായിട്ട് ക്ലിയർ ആയിട്ട് കാണാം. അതിൽ ആവശ്യമുള്ള ചെടികൾ ഏത് ഐറ്റം വേണമെങ്കിൽ അത് സെലക്ട് ചെയ്തെടുക്കാം. ഇനി നഴ്സറികളല്ല വീടുകൾക്കാണെങ്കിലും ഈ വലുപ്പം കൂടിയ ചെടികൾ വെക്കാൻ താല്പര്യമുള്ളവർക്കും ഇതിൽ സെലക്ട് ചെയ്തെടുക്കാം. എഴുപതിൻ്റെ അടുത്ത് ഹൈബ്രിഡ് വെറൈറ്റികളാണ്, ഇതിൽ നാടനൊന്നും വരുന്നില്ല. ഞങ്ങൾക്ക് ഓൺലൈൻ സെയിലോ ഡോർ ഡെലിവറിയോ ഇല്ല. നേരിട്ട് വന്ന് നേരിട്ട് വന്ന് വരുന്നതാണ് ഇത് സെയിൽ നടത്തുന്നത്. പിന്നെ ഇരുപത് ഇരുന്നൂറിൻ്റെ അടുത്ത് വെറൈറ്റികളുണ്ട്. അതിൽ ചെറുചട്ടികളും കവറിലും അത് ഓരോ സ്റ്റേജിലുള്ള ആൾക്കാർക്ക് പറ്റിയ തരം ചെടികൾ. ഹൈബ്രിഡിലാണെങ്കിലിപ്പം നൂറ് രൂപ മുതൽ വലിയ ചെടികളൊക്കെ എൺപതിനായിരം വരെ വരുന്ന മൾട്ടി കളറുകളുണ്ട്. അത് ഓരോരുത്തർക്കും, അല്ലെങ്കിൽ നഴ്സറിക്കാർക്കാണെങ്കിൽ അങ്ങനെ, വീട്ടുകാർക്കാണെങ്കിൽ അങ്ങനെ, റിസോർട്ടുകാർക്കാണെങ്കിൽ അങ്ങനെ, അവരുടെ ഓരോരുത്തരുടെയും റേഞ്ചിന് പറ്റിയ ചെടികൾ നേരിട്ട് വന്നാൽ അത് ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് പോകാം. ഞങ്ങൾ രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് ഒരു ആറ് മണി വരെയും ഇവിടെ ഉണ്ടായിരിക്കും. പിന്നെ നഴ്സറിക്കാർ ഹോൾസെയിലായി വരുമ്പോൾ റേറ്റുകളിൽ ചെറിയ മാറ്റങ്ങൾ വരും. Okay, thank you.
പ്രിയരെ, kadukumaniയുടെ വീഡിയോകൾ ഇഷ്ടമായാൽ കൂടെ ഉണ്ടാവണം.